ഞാൻ നിങ്ങളുടെ അടുത്ത് തെളിവുകൾ തന്നു കഴിഞ്ഞു. ഇദ്ദേഹമാണ് അമൃത് രാജ് ചോപ്ര എന്ന്.
എന്ത്?
നിങ്ങളുടെ കയ്യിൽ വല്ല തെളിവുകളുണ്ടോ ഇയാൾ അമൃത് രാജ് ചോപ്ര അല്ല എന്ന് പറയാൻ? ഏ?
അമരത്, അമരത്, അമരത് മരിച്ചുപോയി.
ഓ my God, എന്റെ പൊന്നെ.
ഏയ് ബീന, ഇന്ന് നിന്നെ കാണാൻ എന്ത് ഭംഗിയാന്നോ. You are really lucky Beena that you got such a rich husband.
രാത്രിയിൽ കൊടുക്കുന്ന സന്തോഷമുണ്ടല്ലോ, ആ സന്തോഷം നിങ്ങളെ കൊണ്ട് എനിക്ക് നൽകാനാവില്ല.
നിന്റെ ബുദ്ധിമുട്ടുകൾ എനിക്ക് നന്നായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. Excuse me madam, I am sorry madam.
നിങ്ങളുടെ സ്പർശനത്തിനായി കൊതിക്കുന്നു. പ്ലീസ് രാജ്, നീ ഒന്നും മിണ്ടല്ലേ.
ഏത് ലോകത്താണ് കാശും പണമൊന്നും ഇല്ലാതിരിക്കുന്നത്, അതുപോലെ ഈ ലോകത്തിൽ സ്നേഹം പോലും വെറുപ്പായി മാറും.
എനിക്ക് നിന്റെ പ്രണയം വേണ്ട, നിന്റെ ജീവനാണ് എനിക്ക് വേണ്ടത്. നീ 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 അമരത്തല്ല, നീ ആരോ എന്നെ പറ്റിക്കുകയാണ്.
നിയമം അവനൊരു ഭയങ്കര ശിക്ഷ കൊടുക്കും. അതായത് ആരും ആരുടെയും മുഖത്തെയും സ്വന്തം കാര്യത്തിനു വേണ്ടി ഉപയോഗിക്കാൻ സാധിക്കില്ല.
പ്രിയ, ഒരുപക്ഷെ ഇവിടെ നിന്ന് ആരെങ്കിലും പോണമെങ്കിൽ അത് നമുക്കിടയിൽ കുറുകെ ഒരുത്തൻ വന്നിട്ടുണ്ടല്ലോ, അവനാണ്.